നിലപാട് മാറ്റത്തിന്റെ സൂചന നൽകി കാന്തപുരം ഇടത് എം എൽ എമാരുമായി ചർച്ച നടത്തി. കാരന്തൂർ മർക്കസിലെത്തിയാണ് എം എൽ എമാരായ കെ ടി ജലീലും പി ടി റഹീമും കാന്തപുരത്തെ കണ്ടത്. കാന്തപുരം കാണാൻ പറഞ്ഞതുകൊണ്ടാണ് വന്നതെന്നും കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ചയായെന്നും എം എൽ എമാർ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെയാണ് ഇടത് എം എൽ എമാർ കാന്തപുരവുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാന്തപുരം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കാണാനെത്തിയതെന്ന് K T Jaleel M L A പറഞ്ഞു.
ഉസ്താദ് പറഞ്ഞു, ഒന്ന് കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു സംസാരിച്ചു.
ഇടക്കാലത്ത് മുസ്ലിം ലീഗിന് അനുകൂലമായി കാന്തപുരം നിലപാട് മാറ്റിയിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ ജലീൽ ഇങ്ങനെ പ്രതികരിച്ചു.
അങ്ങനെ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ട കാര്യം കാന്തപുരത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് P T A Rahim M L എയും പറഞ്ഞു.
ഇടതുപക്ഷം ശക്തിപ്പെടുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് സംബന്ധിച്ചൊക്കെ ഉസ്താദ് എപ്പോഴും ഒരു ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന ആൾ ആളാണല്ലോ.
എന്നാൽ എം എൽ എമാർ ഇടയ്ക്കിടെ തന്നെ കാണാറുണ്ടെന്നും ഇപ്പോഴൊന്നും പറയാനില്ലെന്നുമായിരുന്നു കാന്തപുരത്തിന്റെ പ്രതികരണം.
അതിപ്പോൾ പറയാനാവില്ല കേട്ടോ. അവൻ്റെ അടുത്ത് എപ്പോഴും വരലാണ്, എല്ലാവരും വരലുണ്ടാവും.
നേരത്തെ ഇടതുപക്ഷത്തിന് അനുകൂലമായി രാഷ്ട്രീയ നിലപാടെടുക്കാറുണ്ടായിരുന്ന കാന്തപുരം രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തി വരികയായിരുന്നു. എം എൽ എമാരെ വിളിച്ചു വരുത്തിയുള്ള കൂടിക്കാഴ്ച ഇടതുപക്ഷവുമായി വീണ്ടും അടുക്കാൻ കാന്തപുരം ആഗ്രഹിക്കുന്നുവെന്നാണ് നൽകുന്ന സൂചന. REPORTER, Kozhikode.